Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു full day in my life കാണിക്കാമെന്ന്. എല്ലാ ദിവസവും കുറച്ച് കുറച്ച് പോർഷൻസ് ആണല്ലോ കാണിക്കണേ. ഇന്നിതാ അഞ്ചേ മുക്കാലിന് തുടങ്ങി ഇന്നത്തെ എൻ്റെ ഡേ. കണ്ടോ, ദൈവം ദേ നേരെ പരപരാന്ന് വിളക്കുന്നേ ഉള്ളൂ. ഏയ് വിളക്കല്ലല്ലോ, വിളു ഏയ് വെളുക്കണേ ഉള്ളൂ ഗെയ്സ്. നാക്കുളുക്കിയതാ, സോറി. ഫസ്റ്റ് തന്നെ ഞാൻ ചായ വെച്ചു കേട്ടോ. ചായ ഞങ്ങളുടെ വീട്ടിലെ മെയിൻ ഘടകമാണ് ഒരു ദിവസത്തെ. ചായ വെച്ച് ചായ അച്ഛന് കൊടുത്തു. അതിന് ശേഷം ദാ കഞ്ഞിക്ക് വെള്ളം ഇട്ടു. പിന്നെ അച്ഛന് രണ്ട് ദിവസമായിട്ട് പല്ല് വേദനയാണ്. ഈ മഴയുണ്ട് കേട്ടോ ഗെയ്സ്, ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം ദാ ഇനി ഞാൻ തുടയ്ക്കാൻ പോവാണ്. നമ്മൾ ദിവസം തുടയ്ക്കുമ്പോൾ ജനലിൻ്റെ സൈഡൊക്കെ നന്നായി വൃത്തിയാക്കും കേട്ടോ. അമ്മയ്ക്ക് അച്ഛനും അത് നിർബന്ധമാണ്. വൃത്തി ഇച്ചിരി കൂടുതലുള്ള ഫാമിലിയാണ് ഞങ്ങളുടെ. നല്ല വൃത്തിക്ക് ഇരിക്കണം അവർക്ക്. പ്രത്യേകിച്ച് അടുക്കള, ഹാള് അതൊക്കെ നല്ല വൃത്തിക്ക് ഇരിക്കണം. അത് നല്ല കാര്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോൾ അയ്യേ എന്ന് നമ്മൾ ആരെയും കൊണ്ട് പറയിപ്പിക്കരുത്. അപ്പോൾ എല്ലാവരെയും നന്നായി തുടയ്ക്കുവാണ് ഞാൻ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകണേ. ഇപ്പം ഞാൻ ഭീഷണിപ്പെടുത്തണം നിങ്ങളെ, മര്യാദയ്ക്ക് എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ പറഞ്ഞിട്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അതാ അത് കഴിഞ്ഞ് ഞാൻ ഇവിടെയൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പ്രഹസനം കാണിക്കല്ല, നമ്മുടെ വീട്ടിൽ എന്നും രാവിലെ ഇങ്ങനെ തുടയ്ക്കും. ആദ്യം ഞങ്ങൾക്ക് തുടച്ച് വൃത്തിയാക്കി വിളക്ക് വെച്ചതിന് ശേഷമാണ് ബാക്കി പണികൾ ചെയ്യുക. വിളക്ക് വെക്കുന്നത് ഞാനല്ല, ഞാൻ ഈ തുടച്ച് വൃത്തിയാക്കി വരുമ്പോഴത്തേക്ക് അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് വരും. പിന്നെ അച്ഛൻ വിളക്ക് വെക്കും കേട്ടോ. ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട് ക്യാമറയിലേക്ക്, നിങ്ങളെന്നെ കാണുന്നുണ്ടോയെന്ന്. അപ്പം ദാ ഇത് നമ്മുടെ തലേ ദിവസത്തെ ചപ്പാത്തി, ഇത് ദോശയ്ക്ക് ഉണ്ടാക്കിയ കറി, ഉപ്പേരി, കിപ്പേരി അതൊക്കെ ഉണ്ട്. ഇത് നമ്മൾ രാത്രി കളയില്ല. രാവിലെ നമ്മൾ മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ ചപ്പാത്തിയൊക്കെ നുറുക്കി നുറുക്കി ഇട്ട് കൊടുക്കും. അപ്പോൾ വല്ല കിളികളോ അണ്ണാൻകുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ വന്ന് കഴിച്ചോണ്ട് പോയിക്കോളും. അവർക്കും ജീവിക്കണ്ടേ, നമ്മുടെ സഹജീവികളല്ലേ അവരും. അവർക്കൊരു നേരത്തെ ആഹാരം നമ്മൾ കൊടുത്തുന്നോർത്ത് വലിയ തെറ്റൊന്നുമില്ല. കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കൂ. അത് കഴിഞ്ഞിതാ നമ്മുടെ അടുക്കളയിൽ ഒരു ചെറിയ ടേബിളുണ്ട്, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കൂട്ടാ. അവിടെയും ജനലുണ്ട്. ജനലുള്ള എല്ലായിടത്തും ഞങ്ങൾ വൃത്തിയാക്കും. അതാണ് ഞങ്ങളുടെ പോളിസി ഗൈസ്.
ഇങ്ങനെ വൃത്തിയാക്കണത് കൊണ്ട് എന്താ ഗുണം വെച്ചാലേ, നമുക്ക് എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഒത്തിരി അങ്ങ് വൃത്തിയാക്കാനുണ്ടാവില്ല വീട്ടിൽ. നമ്മൾ സാധാരണ ചെയ്യണ അടിച്ചു വാരി തുടച്ചിട്ടാൽ മാത്രം മതി. എന്നിട്ട് ആദ്യം ജനലൊക്കെ തുടച്ചു, അത് കഴിഞ്ഞ് സ്ലാവൊക്കെ തുടച്ചു, മേശയൊക്കെ തുടച്ചതിന് ശേഷമാണ് ഞാൻ അടുക്കള തറ തുടയ്ക്കാൻ പോണത്. കോലും കമ്പൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് ഞാൻ. നമ്മുടെ വീടിന് ചുറ്റും ചെറിയ ചെറിയ മെറ്റലായതുകൊണ്ട് അധികം ചളി ചവിട്ടി കയറ്റാൻ ചാൻസ് കുറവാണ് അകത്തേക്ക്. മഴ പെയ്താലും അങ്ങനെ ചളി വീടിന് ചുറ്റും അങ്ങനെ വരില്ല കേട്ടോ. അതുകൊണ്ട് തുടയ്ക്കാനും സുഖമാണ്, അധികം ചളിയൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ട് തുടച്ചാൽ മതി. പിന്നെ നമ്മുടെ ഹാള് തുടച്ചു. ഹാളിലുണ്ട് ജനലോള്, അവിടെയൊക്കെ തുടച്ചു, ടേബിളൊക്കെ തുടച്ചു. അതിന് ശേഷം ഹാള് തുടയ്ക്കുകയാണ്. ആദ്യമൊക്കെ എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇതെന്തിനാ ഇവർ ഈ എണീറ്റ് വന്ന പാടെ തന്നെ തുടയ്ക്കണേ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? അതായത് നമ്മുടെ വീട്ടിൽ അങ്ങനെയല്ലല്ലോ. നമ്മുടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കള പണിയും എല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞങ്ങൾ വീടൊക്കെ തുടച്ചിടുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് എക്സ്ചേഞ്ച് ആയപ്പോൾ എന്താ ഇവിടെ രാവിലെ തുടച്ചിട്ടാണ് ബാക്കി പണികൾ. അല്ല, ഇതാണ് പുറത്തൊരു വ്യൂ. സമയം ആറരയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ എന്താ അടുക്കള വശത്തും എല്ലായിടത്തും തുടച്ചു. പുറത്തേക്ക് ഇറങ്ങൽ അമ്മയാണ്, അമ്മയാട്ടോ മുറ്റടിക്കണ ആൾ. ഞാൻ അകത്തെ പണികളൊക്കെ ചെയ്യും. പിന്നെ ജഗ്ഗിലൊക്കെ വെള്ളം നിറച്ചു ഉണ്ണിയുടെ കുപ്പി എടുക്കാൻ പോയിരിക്കണ പോക്കാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ വെള്ളമൊക്കെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നിറയ്ക്കാനായിട്ട് ഇങ്ങോട്ട് ഓടേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഒരു ട്രിപ്പ് ഞാൻ അട നിറച്ച് വെക്കും. കാരണം ഇപ്പം മഴയാണല്ലോ, അധികം വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് വരത്തില്ല. അങ്ങനെ ആരും കുടിക്കില്ല, ദാഹം ഇതൊന്നും ഇല്ലായിരിക്കും ഇപ്പോൾ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ എളുപ്പപ്പണികളൊക്കെ ആദ്യം ചെയ്ത് വെക്കും. എളുപ്പപ്പണികളെല്ലാം വിട്ടു പോയേ വിട്ടതാണ്. കാരണം ഒരു ദിവസം വെള്ളം നിറച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ പെട്ടെന്ന് ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോഴായിരിക്കും ജഗ്ഗിൻ്റെ ജഗ്ഗിലെ വെള്ളം ഇല്ലല്ലോ എന്ന് ചിന്തിക്കുക. ഞാൻ ഇങ്ങനത്തെ പണികളൊക്കെ വേഗം ചെയ്ത് വെക്കും. പിന്നെ ഇതാ നമ്മൾ അരി ഇടാൻ പോവുകയാണ്. അരിയൊക്കെ നമ്മൾ കുറച്ചാട്ടിടുള്ളൂ.
കാരണം നമ്മൾ ഒരു നേരമാണ് ഫുഡ് കഴിക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഫുഡല്ല, അരിയാഹാരം ഒരു നേരം കഴിക്കുള്ളൂ, ചോറൊക്കെ. ഇത് ഗ്രീൻ ടീ കേട്ടോ. വലിയ പ്രഹസനമായിട്ട് ഗ്രീൻ ടീ ഒക്കെ കുടിച്ചു തുടങ്ങണ്ട, എന്തിനാണെന്നാവോ. വാങ്ങിച്ചു വെച്ചിട്ട് കുറേ ആയി, അത് കാരണം തീരണ്ടേ വിചാരിച്ച് കുടിക്കുകയാണ് ഗൈസ്. എന്താ ഇന്ന് നമുക്ക് ഉപ്പേരിക്ക് ബീട്രൂട്ടാണ്. ഇന്ന് നമ്മൾ അച്ഛൻ പറ്റിച്ച ദിവസമാണ്. അച്ഛൻ എന്നോട് തലേന്ന് പറഞ്ഞിരുന്നു, നമുക്ക് മൂന്ന് പേർക്കും കൂടിയിട്ട് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട ഞാൻ വാങ്ങിയിട്ട് വരാം, ഒന്നും ഉണ്ടാക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ആ സന്തോഷത്തിലായിരുന്നു ഞാൻ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് തലേ ദിവസത്തെ മോര് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ കറി തന്നെ മതി മോളെ, നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ നമുക്ക് ഇച്ചിരി മീനും വാങ്ങാം വറക്കാൻ, ഒരു ഉപ്പേരിയും പപ്പടം കാച്ചിൽ, അത് മതി വയറ് നിറയാൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹായ് ഹായ്, ഇന്ന് നേരത്തെ പണി കഴിഞ്ഞൊരു സ്ഥലത്ത് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ടാങ്കിലെ വെള്ളം തീർന്നു. നമുക്ക് ഇവിടുന്ന് മുനിസിപ്പാലിറ്റി പൈപ്പ് വഴിയാണ് വെള്ളം കിട്ടണത്. രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇവർ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം കട്ട് ചെയ്യും. പക്ഷെ ബില്ല് വരുമ്പോൾ എങ്ങനെയില്ല ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ ഒരു മാസം രണ്ട് മാസം വരുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല പൊന്നേ. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് വെള്ളം ഇല്ലാത്തത്. പൊറോട്ട വാങ്ങി തരാന്ന് പറഞ്ഞ ആളൊരു ഏഴരയായപ്പോൾ പറയണേ, എനിക്ക് അമ്പലത്തിൽ പോകണം, എട്ട് മണിയാവണം, എട്ട് മണിയാവുമ്പോന്ന്, കുറച്ച് ദൂരെയുള്ള അമ്പലമാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാ പോണേന്ന്. എൻ്റെ നല്ല ഭാഗ്യത്തിന് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അത് വേഗം കുക്കറിൽ കയറ്റി വേഗം പുട്ടുപൊടി നനച്ച് പുട്ടും ഉണ്ടാക്കി. കാരണം ഗുളികയൊക്കെ കഴിക്കണ ആളല്ലേ. കൃത്യസമയത്ത് അച്ഛനും റെയിൽവേയിലായിരുന്നു ജോലി. അപ്പം ഇവർക്കൊക്കെ ഒരു ഏഴ് മണിക്കാകുമ്പോൾ പണിക്ക് ഇറങ്ങണം ഇവർക്കൊക്കെ, ഈ റെയിൽവേ ജോലി ചെയ്യണവർക്ക്. അപ്പം ഇവർക്കൊക്കെ നേരത്തെ ഫുഡ് കഴിച്ചൊരു ശീലമാണ്. അത് കാരണം ഒത്തിരി വൈകുമ്പോൾ ഇവർക്ക് കൈയും കാലൊക്കെ കുഴയും. അപ്പം ഞാൻ വേഗം ഉള്ളിയൊക്കെ അരിയാട്ടോ. അമ്മയും പറഞ്ഞു, ഹേയ് ഈ മനുഷ്യനല്ലേ ഇന്നലെ പൊറോട്ട വാങ്ങണ കാര്യമൊക്കെ പറഞ്ഞു, ഇപ്പം എന്താടോ ഇങ്ങനെ പറയണ എന്നൊക്കെ എൻ്റെ അടുത്ത് വന്നിങ്ങനെ കുശലം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചിലപ്പോൾ അച്ഛൻ മറന്നുണ്ടാവും, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി വരണ വഴിക്ക് വാങ്ങൂ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ പണിയെടുക്കുന്നത്. വീഡിയോയിൽ നോക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പണിയെടുക്കണ പോലെ തോന്നും. അങ്ങനെയല്ല, ഈ വീഡിയോ പിടിച്ചു തരാൻ ആരുമില്ല. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്താണ് ഞാൻ വെക്കണതൊക്കെ. അത് കാരണമാണ് ബാക്കി ആരെയും കാണാത്തത് കേട്ടോ. നിങ്ങൾ അമ്മയാണ് മുറ്റമൊക്കെ അടിച്ച് വാരണത്.
പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പണി. അമ്മയുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, വയ്യാതിരിക്കണ ആളാണ്. അപ്പം അമ്മേനെ കൊണ്ട് പറ്റണതൊക്കെ അമ്മ ചെയ്തു തരണ്ട് എനിക്ക്. അപ്പം ഞാൻ വേഗം സവാളയൊക്കെ നന്നാക്കി എടുക്കുവാണ്. ഇത് സമയം ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആയി. വേഗം പുട്ടാക്കി കറിയാക്കി എനിക്ക് സമാധാനവുമായി. അങ്ങനെ അച്ഛന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ക്യാരറ്റിന് ക്യാരറ്റും ഇത് ഇതൊന്നും ഉണ്ടായില്ല, ഉരുളൻകിഴങ്ങൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഉള്ളത് വെച്ച് അങ്ങോട്ട് വേഗം അങ്ങോട്ട് തട്ടിക്കൂട്ടി കറി. അപ്പോഴേക്കും ദാ നമ്മുടെ കഥാനായകൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഉറക്കം എഴുന്നേറ്റ് ആളുടെ മൂഡ് ഓഫൊക്കെ ഒന്ന് മാറി വരികയാണ്. രാവിലെ എണീറ്റ് ഒരു കരച്ചിൽ നിർബന്ധമാണ് ഞങ്ങൾക്ക്. എക്സ്പെഷ്യലി എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ കട്ടപ്പുകയാണ് കാര്യം. ഞാൻ വരണ വരെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അമ്മ വേഗം നടക്കണ്ട. ഈ സമയം അച്ഛൻ അമ്പലത്തിൽ പോയിട്ടാ. പോണ്ട് വന്നൊന്നും ഞാൻ എടുത്തില്ല ഗൈസ്. ഞാൻ എന്താ പല്ലേക്കാൻ ഓടിയപ്പോഴേക്കും എൻ്റെ പിന്നാലെ സ്വത്തും പല്ലേക്കാൻ വേണ്ടി വരുന്നുണ്ട്. സ്വത്തുവിനൊരു അഞ്ചാറ് ബ്രഷ് ഉണ്ട്. ഏതൊക്കെ ബ്രഷ് ഉപയോഗിച്ചാണോ പല്ലേക്കണത് കണ്ടില്ലേ. പിന്നെ ആള് വെയിറ്റ് നോക്കിട്ടാ. ഈ സ്വത്ത് എന്താണെന്നറിയില്ല, എന്ത് കഴിച്ചാലും വെയിറ്റ് കൂടണില്ല. എൻ്റെ ദൈവമേ, ഞാൻ കുറച്ച് പച്ചവെള്ളം കുടിച്ചാൽ മതി രണ്ട് കിലോ കൂടാൻ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും നനയും കുളിയെല്ലാം കഴിഞ്ഞു. എൻ്റെ അല്ല സ്വത്തുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. സ്വത്തു ഞാനും മീൻ വരുന്നത് നോക്കി നിൽക്കുകയാണ്. ദോണ്ട് അവിടെ നമ്മുടെ മീൻകാരൻ ചേട്ടൻ നിൽക്കുന്നുണ്ട് മക്കളെ. ഇന്ന് എന്താണാവോ സ്പെഷ്യൽ മീൻ കൊണ്ടുവരുന്നത്. ഞാനും സ്വത്തും പടിയൊക്കെ തുറന്ന് അവിടെ നിൽക്കുന്നുണ്ട് ചേട്ടനെ വെയിറ്റ് ചെയ്ത്. എല്ലാ മീനും ഭയങ്കര വിലയാണ് കേട്ടോ. അത് കാരണം ഞങ്ങൾ കുറച്ച് അയില മാത്രം വാങ്ങി. അര കിലോ അയിലയാണ് വാങ്ങിയത്. ആറ് അയില കിട്ടി. രണ്ടെണ്ണം സ്വത്തിന് വറക്കാനും ബാക്കി നാലെണ്ണം ഞങ്ങൾക്ക് കഴിക്കാനും. ഞാനിങ്ങനെ ഓ ഉറക്കം വരുവാണ്. കാരണം ഇന്ന് നല്ല പണിയുണ്ടായിരുന്നു, അതാണ് കേട്ടോ, സോറി. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, മീൻകാരൻ ചേട്ടാ ഒന്ന് വേഗം വരൂ. അപ്പോഴേക്കും എന്താ അതിയനൊരു മുത്തശ്ശീനെ കണ്ടു. അപ്പോഴേക്കും മീൻകാരൻ ചേട്ടൻ ക്രോസ് ചെയ്തു മുത്തശ്ശിയെ. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി പോയി. അയില വാങ്ങിയിട്ട് വന്നു ഞങ്ങൾ.
അച്ഛൻ എന്താ ഞങ്ങളെ നിരാശപ്പെടുത്തിയില്ല. അമ്പലത്തിൽ പോയി തിരിച്ചു വന്നപ്പോൾ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മീൻ ഞങ്ങൾ ഫ്രൈ ചെയ്തു ഗെയ്സ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഉച്ചയായി, ഉച്ചയാവാറായി അച്ഛൻ വന്നപ്പോഴേക്കും. അപ്പം എന്നാൽ നമുക്ക് ഡിന്നറാക്കാം പൊറോട്ട എന്ന്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ കറി കൂട്ടി ചോറുണ്ടു, മീൻ വറുത്തതൊക്കെ കൂട്ടി. ഇത് അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്ന ബൊമ്മ കേട്ടോ. അതിൽ നിന്ന് വിടണേ ഇല്ല, അവൾക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളുടെ ഉണ്ണി വാവയാ ആ പച്ച ആ കാപ്പി കളർ ബൊമ്മ അച്ഛൻ വാങ്ങിയിട്ട് വന്നത്. പക്ഷെ അതിനോട് പുള്ളിക്കാരത്തിക്ക് അത്ര പിടുത്തം വന്നില്ല. ഈ യെല്ലോ ബൊമ്മ ഭയങ്കര ഇഷ്ടമായി. വാവേ വാവേ ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ഉറങ്ങുന്നുണ്ട്. കണ്ടോ, വാവൂ വാവൂ. ഓ, വലിയ കുട്ടിയായതുപോലെ അവളുടെ കാട്ടായ കള്ളപ്പെണ്ണ്. കുറച്ച് ദിവസമായിട്ട് അവൾക്ക് ഭയങ്കര ജലദോഷം, മാറുന്നില്ല ഗൈസ്. അങ്ങനെ അവളുടെ കുറേ കളികളും തമാശയൊക്കെ കണ്ട് ഞങ്ങളിരുന്ന് ഉച്ച വരെ. അങ്ങനെ ഉച്ചയായി ഫുഡൊക്കെ കഴിച്ചു. സ്വത്തൂട്ടീനെ ഉറക്കി. ഉറക്കിയപ്പോൾ എൻ്റെ കലാവിരുദ്ധൊക്കെ അവളുടെ മുഖത്ത്. ഉറങ്ങുമ്പോഴാ ബൊമ്മേനെ കെട്ടി പിടിച്ചിട്ടാട്ടോ ഉറങ്ങിയത്. പിന്നെ ഞാനത് അങ്ങോട്ട് മാറ്റിയിട്ടതാണ് ഗൈസ്. പാവം ഉറക്കമൊക്കെ എഴുന്നേറ്റു. മൂന്ന് മണിയാകുമ്പോൾ എണീറ്റു ഞങ്ങൾ. ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. അതായത് നാല് മണിയൊക്കെ ആയി ചായ കുടി ആശുഷ് ചായ കുടിച്ചു. ചായ കുടി എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. കുറച്ച് ദിവസമായി ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട്, മഴ ആയതുകൊണ്ട് അല്ലെങ്കിലേ തുണി ഉണങ്ങാൻ പ്രയാസമാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് ഒരു ഒരാഴ്ചയായിട്ട് മാറ്റിയിട്ട് ഗെയ്സ്. ഇന്ന് നല്ല വെയിൽ കണ്ടു പൊതുവെ. അപ്പോൾ അതാണ്ടേ വെള്ളവുമില്ല. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റാൻ തപ്പുകയാണ് ബെഡ്ഷീറ്റ്. ഏട്ടനൊക്കെ ഉള്ളപ്പോൾ ഞാൻ നാലഞ്ച് ദിവസം കൂടുമ്പോൾ എന്തായാലും ബെഡ്ഷീറ്റ് മാറ്റി കേട്ടോ. എന്നിട്ട് ഏട്ടൻ എന്നെ ചീത്ത പറയും, നിനക്ക് ഇത് തന്നെയാണോ പണിയെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ബെഡ് ബെഡ്ഷീറ്റ് വിരിക്കില്ല. കാരണം ഞങ്ങളുടെ ബെഡിന് നല്ല കനമുള്ള ബെഡാട്ടോ. പക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ ഏട്ടൻ ഇപ്പോൾ പറയണ്ടാവും, ആ നിന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വിരിക്കാനൊക്കെ അറിയാം അല്ലേ എന്ന്. എപ്പോഴും ഞാൻ ഏട്ടാ ഒന്ന് വിരിച്ചതാ വിരിച്ചതാ എന്നാ പറയാറ്.
അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ചാരാൻ ഒരു മരമുണ്ടെങ്കിലല്ലേ നമ്മളിങ്ങനെ ചാരി നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ നേരെ തന്നെ നിൽക്കൂലേ. അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്ത് തുടങ്ങുകയാണ്. ഈ സമയത്ത് അച്ഛൻ നടക്കാൻ പോയിണ്ടാവും. അമ്മയും ഉണ്ണിയും താഴെ നല്ല ബഹളമുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇവളിങ്ങനെ വാശി പിടിച്ച് കരയണ സൗണ്ടൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. എന്നാലും ഞാൻ മുകളിലാന്ന് പറഞ്ഞാൽ അവളും പിന്നാലെ വരും. അത് തന്നെ ഞാൻ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ നിങ്ങളുടെ അടുത്ത് പറയാൻ വന്നത്, ആ അങ്ങനെ അതൊക്കെ വലിച്ചിട്ട് ഒരു വിധത്തിൽ എൻ്റെ പൊന്നേ. ഞാൻ തലങ്ങണ കവറ്, ബെഡ്ഷീറ്റ്, പുതപ്പ് എന്നതെല്ലാം പെറുക്കി പെറുക്കി എടുത്ത് വയ്ക്കുകയാണ്. അലക്കാനുള്ള തുണിയൊക്കെ ഞാൻ മാറ്റി വയ്ക്കട്ടെ. അതൊക്കെ മണത്ത് നോക്കുകയാണ് സുത്തുവിൻ്റെ മൂത്രം വല്ലതായിട്ടുണ്ടോയെന്ന്. അവളെ ഞാൻ പകലൊന്നും സ്നെഗ്ഗിടാതെ കേട്ടോ കിടന്നത്. രാത്രി ഞാൻ സ്നെഗ്ഗിടും, കാരണം ഉറങ്ങണമല്ലോ എനിക്ക് അവൾക്കും. അവൾക്ക് ഇച്ചിരി നനവ് തട്ടി അവളപ്പം എണീക്കും. പിന്നെ അതൊക്കെ വേഗം മാറ്റി വിരിച്ചിടുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണത്തിന് മുമ്പൊക്കെ എനിക്ക് ഈ ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചിടുക, തലങ്ങണ കവറ് മാറ്റി വിരിച്ചിടുക, അതൊക്കെ ഭയങ്കര അലർജിയായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ എന്താ, ഇപ്പം അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമായി മാറി. ഒക്കെ അങ്ങനെ വിരിച്ചിട്ടു.
എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. വീഡിയോ ലെങ്ത്ത് കൂടുന്തോറും വാക്കുകൾ പറയാൻ കിട്ടാതെ വരികയാണ് ഫ്രണ്ട്സ്. എന്താ ചെയ്യുക? മാക്സിമം ഞാൻ വീഡിയോ ലെങ്ത്തൊക്കെ കുറച്ചിടാൻ നോക്കുന്നുണ്ട്, പക്ഷേ അറിയാതെ കൂടി വരിക. കൂടി വന്നാലും ഒന്നും പറയാനും കിട്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ബെഡ്റൂം വൃത്തിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് അലക്കാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോൾ നാളെ അലക്കാം എന്ന് വിചാരിച്ചു. ഇത് ഏട്ടൻ്റെ ടീഷർട്ടാണ്. ഇതിപ്പോൾ കാണുന്ന സ്വത്തുന്ന് ഉച്ചയ്ക്ക് പൗഡർ ഇട്ടതിൻ്റെ കോലാട്ടോ. ഈ ഒരു ടീഷർട്ട് ഞാൻ കിടക്കണേൻ്റെ തലക്കം ഭാഗത്ത് എപ്പോഴും ഞാൻ വയ്ക്കും. എനിക്കൊരു കംഫർട്ടബിളിന് വേണ്ടിയിട്ടാട്ടോ. എത്രയൊക്കെ ദൂരത്താണെങ്കിലും ഈ ഒരു ടീഷർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കിടക്കണോടത്തൊരു സമാധാനമുണ്ട്. അതെനിക്ക് എങ്ങനെയാ നമ്മളത് അനുഭവിച്ചാലേ ആ ഒരു ഇതറിയുള്ളൂ നമുക്ക്. അങ്ങനെ അവിടെ എന്തൊക്കെയോ ഒതുക്കി പെറുക്കാനുണ്ടായി, അതൊക്കെ ഞാൻ ഒതുക്കി പെറുക്കി ഞാൻ ചൂലെടുക്കാൻ പോവുകയാണ്. അങ്ങനെ ചൂലൊക്കെ എടുത്ത് വരുന്നുണ്ട് ഞാൻ. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കി അടിച്ചു വിടുന്നുണ്ട് കേട്ടോ. ഈ സ്വത്ത് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇടും റൂമിൽ. എവിടെ നിന്നൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ വാരി പറിക്കുക, മുകളിലേക്ക് വരിക, അവിടെ ഇടുക, ഇവിടെ ഇടുക. അങ്ങനെ റൂമും എൻ്റെ റൂമും കുട്ടികളുടെ റൂമും അച്ഛനും അമ്മയും കിടക്കണ സ്ഥലം എല്ലാം അടിച്ചു വാരി ഫൈനൽ ലുക്ക് ഇതായി നമ്മുടെ റൂമിൻ്റെ. അതൊക്കെ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം നമുക്ക് തീരെ വെള്ളമില്ലാണ്ട് വന്നു. ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിലോ, പകലൊക്കെ നമ്മൾ പുറത്ത് ബാത്റൂമുണ്ട്, നമുക്ക് ഫുള്ള് ഈ വീട്ടിൻ്റെ ഉള്ളിൽ നാല് ബാത്റൂമുണ്ട്. പകലപ്പോൾ നമുക്ക് കുഴപ്പമില്ല, രാത്രി ആകുമ്പോഴാണ് പ്രശ്നം വരിക. രാത്രി ആരും പുറത്തേക്ക് പോവില്ലല്ലോ. അപ്പോൾ ദാ എല്ലാ ബാത്റൂമിലും ഞാൻ കൊണ്ടുവന്ന് നിറച്ചു കേട്ടോ. ഓരോ കുടം വെള്ളം, ഓരോ ബക്കറ്റ് വെള്ളം, അങ്ങനെ രണ്ട് ഇത് നിറച്ചു. നമ്മൾ പുറത്ത് ടാങ്കിലിങ്ങനെ വെള്ളമുണ്ട്, അതിൽ നിന്ന് മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ പാത്രം കഴുകണ സ്ഥലത്തേക്കാണ്. ഈ ഒരു പ്രാവശ്യത്തെ ട്രിപ്പും കൂടിയും കഴിഞ്ഞാൽ വെള്ളം പണി തീർന്നു. അതല്ല ഗേസ്, ഈ പാത്രങ്ങളായ പാത്രമൊക്കെ ഞാൻ നിറച്ച് രാത്രി ഒരു ഏഴ് മണിയായപ്പോൾ വെള്ളം വന്നു. അപ്പം ഉണ്ടായ എൻ്റെ വിഷമം ആർക്കും അറിയില്ല. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ചെറിയമ്മായി വന്നു. അങ്ങനെ കുറച്ച് നേരം കുശലമൊക്കെ പറഞ്ഞിരുന്നു.
അച്ചാച്ചനും മോളും കൂടി കുറച്ച് നേരം കളിച്ചു. മേലഴുകലൊക്കെ കഴിഞ്ഞ് കളിയും ചിരിയും കഥകൾ പറയലും എങ്ങനെയായി ഞങ്ങളുടെ വൈകുന്നേരം. അത് നല്ല രസമാണ്. ഇപ്പോൾ സ്വത്തുട്ടിയുടെ വികൃതിയും കുസൃതിയും എല്ലാമായി. കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് സമയം പോവില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. അവരുടെ അടുത്ത് സംസാരിച്ചും കിണുങ്ങിയും ഞങ്ങളുടെ വൈകുന്നേരങ്ങൾ അങ്ങനെ പോവുകയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു, സ്വത്തൂനും കൊടുത്തു. ഞങ്ങളിതാ രാത്രി ഉറങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. സ്വത്തൂന് ബെഡ്ഷീറ്റൊക്കെ ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരി ഇതെന്തത്, ഇതെന്ത് ഈ സാധനം അമ്മേന്നൊക്കെ ഇങ്ങനെ ഒരു മട്ടിലിങ്ങനെ ഇരിപ്പാണ്. അപ്പോൾ അവൾക്ക് ലാസ്റ്റ് അതൊക്കെ ഇഷ്ടമായി. അവളതിന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചടാ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങോട്ട് തീർന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ bye, love you all.